ശരിക്കും MRIകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു 100 ആളടുത്ത് വെറുതെ MRI എടുക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ 50 ആൾക്കും ഡിസ്ക് ബൾജ് ഉണ്ടാവും, രോഗലക്ഷണങ്ങളില്ലെങ്കിലും. പലപ്പോഴും നമ്മളെ നാട്ടിൽ നടക്കുന്നത് ഒരാൾക്ക് ഊരവേദന വന്നു, പ്രസവം കഴിഞ്ഞതിന് ശേഷം പ്രസവാനന്തര ചികിത്സ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചികിത്സാ രീതികളിൽ വയറ് കെട്ടുക, അതുപോലെ തന്നെ ഊരവേദനയ്ക്ക് ശീല കൊണ്ട് കെട്ടുക എന്നുള്ളത് അതൊരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനത്തെ രോഗികളൊക്കെ വീണ്ടും നമ്മളടുത്തോട്ട്.
സാധാരണ താങ്കളുടെ ഈ ഇത്രയും കാലത്തെ പ്രാക്ടീസിനിടയിൽ കാൽമുട്ട് ഇനി ഇഞ്ചുറി, അതുപോലെ തന്നെ ഷോൾഡർ ഇഞ്ചുറി അതൊക്കെ വരാറുണ്ടല്ലോ. ഇത്തരം കേസുകളൊക്കെ വന്നാൽ ഏകദേശം എത്ര സമയം അവരുടെ ജോലിയിലേക്കാണെങ്കിലും അത്ലറ്റാണെങ്കിലും അവർ തിരിച്ച് കളിയിലേക്കാണെങ്കിലും ഏകദേശം എത്ര സമയം ഗ്യാപ്പ് എടുക്കും, റെസ്റ്റ് എടുക്കേണ്ടി വരും? അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. PEACE RADIO ശ്രോതാക്കളെ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്പോർട്സ് മെഡിസിൻ രണ്ടാം ഭാഗം മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തതിൻ്റെ ബാക്കി ഭാഗം ആണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പത്തെ എപ്പിസോഡിൽ പോലെ തന്നെ ഡോക്ടർ അബ്രാർ ഹസനാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഡോക്ടർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ,
ഇനി പീസ് റേഡിയോ ശ്രോതാക്കളിൽ നല്ലൊരു ശതമാനം സാധാരണ ജോലിക്കാരും വീട്ടമ്മമാരും മറ്റുമൊക്കെയാണ്. വാസ്തവത്തിലൊരു സാധാരണ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ഈ സ്പോർട്സ് മെഡിസിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ടോ എന്നൊരാശങ്ക തീർച്ചയായും ഉണ്ടാകും.
അറിയേണ്ടതുണ്ട് സത്യം.
അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊന്ന്.
ഒരിക്കലും സ്പോർട്സ് മെഡിസിൻ ഡോക്ടർ അല്ലെങ്കിൽ sports and exercise medicine specialist ചികിത്സിക്കുന്നത് സ്പോർട്സ് മെഡിസിൻ അല്ലെങ്കിൽ സ്പോർട്സ് അത്ലറ്റിനെ മാത്രമല്ല നമ്മൾ ചികിത്സിക്കുന്നത്. നമ്മൾ കൂടുതലും ചികിത്സിക്കുന്നത് സാധാരണക്കാരെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരവേദന, മുട്ടുവേദന, ഉപ്പുറ്റി വേദന, കഴുത്ത് വേദന, കയ്യിലെ വേദന, ഈ വേദനകൾ തന്നെയാണ് കൂടുതലായിട്ടും ചികിത്സിക്കുന്നത്. അത് ഒരു വേറെ ഒരു രീതിയാണ് ബാക്കിയുള്ള മോഡേൺ മെഡിസിൻ ഡോക്ടറിന് വ്യത്യാസമായിട്ട്. കൂടുതലും അവരെ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യുക, എക്സസൈസിലൂടെ മാനേജ് ചെയ്യുക, അതുപോലെ തന്നെ അവരെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട് അത് കറക്റ്റ് ചെയ്യുക, അവർക്ക് സൈക്കോളജിക്കലി വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്ത് കൊടുക്കുക. മിനിമൽ മെഡിസിനിലാണ് നമ്മൾ ചികിത്സിക്കുക. കൂടുതൽ റീഹാബിലിറ്റേഷൻ എക്സസൈസ് കൊടുത്തിട്ട് ആവശ്യത്തിന് മാത്രം മെഡിസിൻ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് സ്പോർട്സ് മെഡിസിൻ ഡോക്ടർ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഒരു വേദനയായിട്ടൊരു മുട്ടുവേദനയായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ള ഒരു വേദനയ്ക്കുള്ള വേദന സംഹാരി കൊടുത്തിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ വേദന അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ആ വേദന വരുന്നത്, അതിൻ്റെ കാരണങ്ങളെ കണ്ടെത്തി അതിൻ്റെ റൂട്ട് കോസസ് എന്ന് പറയുമല്ലോ, അത് കണ്ടെത്തിയിട്ട് അതിനെ ചികിത്സിക്കുക. കൂടാതെ അദ്ദേഹത്തിന് ഇത് വരാനുള്ള സാധ്യതയും ചികിത്സിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഊരവേദന നമ്മളെ നാട്ടിൽ ഭയങ്കര കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ്. നമ്മൾ ഡിസ്ക് ബൾജ് ഇങ്ങനെ പലതും പറയും. അപ്പോൾ പല പേഷ്യൻസിനും ഈ വേദന കൂടിയിട്ടുണ്ടാവുക ജോലി ചെയ്തുകൊണ്ട് മാത്രമാവില്ല. ചിലപ്പോൾ MRI എടുത്തതിന് ശേഷമായിരിക്കും ഒരു വേദന കൂടിയിട്ടുണ്ടാവുക. MRIയിൽ കുറച്ച് ഡിസ്ക് ബൾജ് കണ്ടു എന്നുള്ളത്. ശരിക്കും MRIകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു 100 ആളടുത്ത് വെറുതെ MRI എടുക്കുകയാണെന്നെങ്കിൽ അതിൽ ചിലപ്പോൾ 50 ആൾക്കും ഡിസ്ക് ബൾജ് ഉണ്ടാവും, രോഗലക്ഷണങ്ങളില്ലെങ്കിലും. പലപ്പോഴും നമ്മളെ നാട്ടിൽ നടക്കുന്നത് ഒരാൾക്ക് ഊരവേദന വന്നു, ചിലപ്പോൾ അദ്ദേഹം ഡോക്ടറൊന്നും കാണിക്കാതെ തൊട്ടടുത്തുള്ള ഫാർമസി പോയിട്ട് കുറച്ച് മെഡിസിൻ വാങ്ങി കഴിക്കും, വേദന സംഹാരി കഴിക്കും, ഇപ്പോൾ കുറച്ച് കുറയും, പിന്നെയും കഴിക്കും, പിന്നെയും കുറയും. അങ്ങനെ കാണുന്ന സമയത്ത് റിക്കറൻ്റായിട്ട് വരുമ്പോൾ ഡോക്ടറെ കാണിക്കും, ചിലപ്പോൾ സിംറ്റംസ് ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ പേഷ്യൻ്റേ അങ്ങോട്ട് പറയും, സാർ അതൊന്ന് കൺഫേം ചെയ്യാൻ നമ്മളൊന്ന് MRI എടുത്തു വന്നു. അപ്പോൾ പലപ്പോഴും രോഗിയുടെ ഇഷ്ടപ്രകാരം ചിലപ്പോൾ MRI എടുക്കുമ്പോൾ അതിൽ കുറച്ച് ഡിസ്ക് ബൾജുണ്ടാവും, പിന്നെ അത് മൈൻഡിൽ കയറിയിരിക്കും, ഇവർക്കത് എനിക്ക് വേദന ഉണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെയാണ് പലപ്പോഴും ഊരവേദനകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 80% ഊരവേദനകളും നോൺ സ്പെസിഫിക്കാണ്. കറക്റ്റായിട്ടുള്ള ഒരു ഇത് പറയാൻ പറ്റില്ല. അവരെ മസ്കുലോസ്കെൽറ്റലും അതുപോലെ തന്നെ ബയോമെക്കാനിക്കൽ കറക്ഷൻ, അവരെ ന്യൂട്രീഷനും അവരെ ജോലിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ അത് കറക്റ്റ് ചെയ്യുക, ഒബിസിറ്റി മാനേജ് ചെയ്ത് ചെയ്ത് തന്നെ നമുക്ക് വേദന കുറയും. പക്ഷേ ആ രീതിയിലോട്ടല്ല പലപ്പോഴും നമ്മളെ ഇവിടെയുള്ള മാനേജ്മെൻറ്റിൽ പലപ്പോഴും പോവാറുള്ളത്.
താങ്കളുടെ സംസാരത്തിൽ നിന്ന് ഇവിടെ വരുന്ന 80% ഊരവേദനകളും ഇതുപോലുള്ള ഡിസ്ക് ബൾജും മറ്റും അല്ലാതെ തന്നെ ഉള്ള ജോലി പോലെയുള്ള സ്ട്രെസ്സ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാനേജ് ചെയ്താൽ തന്നെ ചെയ്യാവുന്നത്.
അതെ അതെ അതെ, ശരിയാവുന്നതാണ്. പലപ്പോഴും ആളുകൾ നമ്മൾ ആ രോഗിനി രോഗലക്ഷണങ്ങളാണ് കൂടുതൽ നോക്കേണ്ടത്. റേഡിയോളജിക്കൽ എന്ന് വെച്ചാൽ MRI നോക്കണം, നോക്കണ്ട എന്നുള്ളതല്ല. പലപ്പോഴും നമ്മളവിടെ കണ്ടിട്ടുള്ളൊരു ട്രെൻഡാണ് ഊരവേദന വരുമ്പോൾ രോഗികളെ അങ്ങോട്ട് പറയും, സാറേ ഡിസ്ക്കാണ്, അത് ശ്രദ്ധിക്കേണ്ടതാണല്ലോ, ഞാൻ MRI എടുക്കുകയാണെന്നാണ്. ഇവരെന്നെ സ്വന്തമായിട്ട് MRI എടുക്കും. ഈ MRI എടുത്തതിന് ശേഷം എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരാൾ 100 ആളെ MRI വെറുതെ എടുത്തു കഴിഞ്ഞാൽ 50 ആൾക്കും ഡിസ്ക് ബൾജ് ഉണ്ടാവും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് പിന്നെ ഇവർ ഇവരെ കാര്യങ്ങളും ജോലികളൊക്കെ ചെയ്യുക. അതൊന്നും പേടിക്കാതെ അവരെ ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റ് ചികിത്സ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബൾജിനെ കുറിച്ചും പേടിക്കേണ്ട ആവശ്യമില്ല, അവരെ വേദനയെക്കുറിച്ചും പേടിക്കേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റ്ലി മാറാവുന്നതാണ്.
താങ്കളീ പറഞ്ഞ നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരാറുള്ള ഊരവേദന, പെരടി വേദന ഇത്തരം കാര്യങ്ങളിലൊക്കെ ചില തെറ്റായ ശീലങ്ങൾ, ഉദാഹരണത്തിന് പിന്നെ സ്ഥിരമായി ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, ഇപ്പം നമ്മളിരിക്കുന്ന പോലെയുള്ള ഇരിപ്പ്, ഈ ഇത്തരം ഇരിപ്പുകളിലും നോട്ടങ്ങളിലുമൊക്കെ മോണിറ്ററിലേക്ക് ഒരു ഷാർപ്പ് പോയിന്റിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഈ പെരടിയിലെ പിന്നെ എല്ലുകൾക്കും മസിലുകൾക്കുമൊക്കെ റോളുണ്ടല്ലോ. അതേപോലെ തന്നെ ഇരിപ്പിൽ ഊരക്കുള്ള ഇതിൽ വല്ല തെറ്റായ ശീലങ്ങളും ഇത്തരം വല്ല അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് പെരടി വേദന, ഊരവേദന പോലെ കാര്യങ്ങൾക്ക് എത്തിക്കാറുണ്ടോ?
എത്തിക്കാറുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ കാരണങ്ങൾ. ഒരാൾക്കും നമ്മൾ സയൻറ്റിഫിക്കലി പറഞ്ഞിട്ട് അയാളെ പിന്നെ സ്പൈന് സ്ട്രൈറ്റായിട്ട് ഞാനിങ്ങനെ ഇരിക്കണമെന്നൊന്നും ഒരാളടുത്ത് നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കുറേ പേപ്പറുകൾ നോക്കിയതാണ്. അപ്പോൾ നമ്മൾ സയൻറ്റിഫിക്കലി കുറേ പേപ്പറുകൾ പറയണത് നമ്മളിങ്ങനെ ഇരിക്കണം, കൈത്തിരി നേരാവണം നമ്മളെ സ്ക്രീൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷെ ഒരാളെ കൊണ്ട് അങ്ങനെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അദ്ദേഹത്തിന് ആ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് കാരണം കൊണ്ടാണ് വന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ചികിത്സിക്കുക. അതിൻ്റെ കൂടെ തന്നെ അത് നമ്മൾ റീമോഡിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ IT ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സിസ്റ്റത്തിന് മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ എവറി 20 മിനിറ്റ്സിൽ ഒന്ന് മൂവ്മെൻറ്റ്സ് മാറ്റുക, അല്ലെങ്കിൽ പൊസിഷൻ ഒന്ന് മാറ്റിയിട്ട് നടക്കുക, കുറച്ച് സ്ട്രെങ്തനിങ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ജോലിയിലോട്ടാണ് പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അസ്യൂം നിങ്ങളൊരു IT engineer ആണെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കേണ്ടി വരുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങളെ ഫിറ്റ്നസ് ഒന്ന് നോക്കണം. നിങ്ങളെ ഓൾ ബോഡി ഫിറ്റ്നസ്സിലോട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ വരണം എന്നുള്ളത്. അതല്ലാതെ ഇപ്പോൾ ഒരു കഴുത്ത് വേദന ഉണ്ടെന്ന് വെച്ചാൽ കഴുത്തിന് മാത്രം സ്ട്രെങ്തനിങ് ചെയ്യില്ല വേണ്ടത്, ഫുൾ ബോഡി സ്ട്രെങ്തനിങ് ചെയ്യാണ് വേണ്ടത്. അതിൻ്റെ കൂടെ കഴുത്ത് സ്പെസിഫിക് ആയിട്ട് എക്സസൈസ് കൊണ്ടുപോകുന്നില്ല. മറ്റേത് ശരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സ്ക്രീൻ ലെവലിൽ വരണം, അതുപോലെ തന്നെ താഴോട്ട് നോക്കരുത്, കുനിയരുത്, അതൊക്കെ നമുക്കൊരു പരിധി വരെ പറയാനേ പറ്റുള്ളൂ. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, ഒരു പരിധി പാലിക്കുക എന്നുള്ളതാണ്.
ഒരു പരിധിവരെ സാധ്യമായ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാം.
ഒരാളെ കൊണ്ട് 100% നിങ്ങൾ ഈ ലെവലിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ സ്ട്രൈറ്റായിട്ട് ഇരുന്നോളണമെന്ന് നമുക്ക് ഒരിക്കലും അഡ്വൈസ് ചെയ്യാൻ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതാണ് എൻ്റെ പ്രശ്നം. അതുപോലെ തന്നെ പിന്നെ കുറേ പേര് ചെയ്യുന്ന ഒരു കാര്യമാണ് ഊരവേദന വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം അല്ലെങ്കിൽ കാലങ്ങളോളം നമ്മളെ ബെൽറ്റുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, ബെൽറ്റുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ സെർവൈക്കൽ കോളർ ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഇനീഷ്യൽ സ്റ്റേജിൽ അക്യൂട്ട് ആയത് ആ വേദന വന്ന സമയത്ത് വേണമെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. പഠിച്ചോനോ അല്ലെങ്കിൽ ദൈവം നമുക്ക് ഒരു ബെൽറ്റ് വയറിൻ്റെ ഉള്ളിൽ ഒരു മസിൽ തന്നിട്ടുണ്ട്, ട്രാൻസ്വേഴ്സ് അബ്ഡോമിനസ് എന്ന് പറയുന്നത്. ആ മസിൽസിനെ ബെൽറ്റിനെ നമ്മൾ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം പുറത്തുനിന്ന് ബെൽറ്റ് ഇടുന്നോ അത്രത്തോളം നമ്മൾ ആ മസിൽ വീക്കായിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഡ്വൈസിൽ ബെൽറ്റ് എപ്പോഴും ആവശ്യമില്ല. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ആ വേദന വരുന്ന ഒരു 2 വീക്സിന് മാത്രമേ നമുക്ക് ആ ബെൽറ്റ് ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ വരുന്ന വേറൊരു നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് പ്രസവം കഴിഞ്ഞതിന് ശേഷം പ്രസവാനന്തര ചികിത്സ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചികിത്സാ രീതികളിൽ വയറ് കെട്ടുക, അതുപോലെ തന്നെ ഊരവേദനയ്ക്ക് ശീല കൊണ്ട് കെട്ടുക എന്നുള്ളത് അതൊരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനത്തെ രോഗികളൊക്കെ വീണ്ടും നമ്മളടുത്തോട്ട് വീണ്ടും വീണ്ടും ഊരവേദനയായിട്ട് വന്നിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ ബോഡിക്ക് ദൈവം തന്നിട്ടുള്ള എങ്ങനെയാണോ തന്നിട്ടുള്ളത് അല്ലെങ്കിൽ പടച്ചോൻ എങ്ങനെയാണോ തന്നിട്ടുള്ളത് ആ രീതിക്ക് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള കാര്യം.
സാധാരണ താങ്കളുടെ ഈ ഇത്രയും കാലത്തെ പ്രാക്ടീസിനിടയിൽ കാൽമുട്ട് നീ ഇഞ്ചുറി, അതുപോലെ തന്നെ ഷോൾഡർ ഇഞ്ചുറി അതൊക്കെ വരാറുണ്ടല്ലോ. ഇത്തരം കേസുകളൊക്കെ വന്നാൽ ഏകദേശം എത്ര സമയം അവരുടെ ജോലിയിലേക്കാണെങ്കിലും ഇനി അത്ലറ്റാണെങ്കിൽ അവരുടെ തിരിച്ച് കളിയിലേക്കാണെങ്കിലും ഏകദേശം എത്ര സമയം ഗ്യാപ്പ് എടുക്കും, റെസ്റ്റ് എടുക്കേണ്ടി വരും, ദൈനംദിന ജീവിതത്തിൽ അവരെ അതിൽ നിന്ന് മാറിയിരിക്കേണ്ടി വരും?
അത് ഓരോ കണ്ടീഷൻ അനുസരിച്ച്.
എന്ന്
അപ്പോൾ മുട്ട് മാത്രം നമ്മൾ പറയുകയാണെങ്കിൽ മുട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫുട്ബോളിൽ അല്ലെങ്കിൽ കാണാറുള്ള ഇഞ്ചുറീസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ACL ലിഗമെൻറ്റിൻ്റെ ഇഞ്ചുറി, അതല്ലെങ്കിൽ മെനിസ്കസ് എന്നുള്ള നമ്മൾ പറയും വാഷർ എന്നൊക്കെ പറയും ചില ആൾക്കാർ, വാഷറിൻ്റെ ഇഞ്ചുറി എന്നുള്ളതാണ്. അപ്പോൾ ACLൻ്റെ ഇഞ്ചുറി അദ്ദേഹത്തിന് നടക്കുന്ന സമയത്ത് വേദന മാത്രമല്ല, നടക്കുമ്പോൾ ACL പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടുണ്ടാകുന്ന സിംറ്റം എന്ന് വെച്ചാൽ കാല് തെന്നിപ്പോകുന്നുണ്ട്, ഇൻസ്റ്റെബിലിറ്റിയാണ് ഉണ്ടാവുക. ഇൻസ്റ്റെബിലിറ്റി ഇല്ല, കാല് അത്രത്തോളം തെന്നിപ്പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ആൾക്കാർക്കും ഓരോ കണ്ടീഷനാണ്, നമുക്ക് പെട്ടെന്ന് അവരെ തിരിച്ച് കളിയിലോട്ട് കൊണ്ടുവരാൻ പറ്റും. മെനിസ്കസിനാണ് ഇഞ്ചുറി എന്നുള്ളത് പല റീജനറേറ്റീവ് മെഡിസിൻസും ഉണ്ട്. നല്ല പെയിനൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അക്യൂട്ട് ഇഞ്ചുറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം മാത്രം കൊണ്ടുപോയി നോക്കുക, അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻസ് PRP പോലുള്ള ഇഞ്ചക്ഷൻസ് കൊടുത്തതിന് ശേഷം അവരെ പെട്ടെന്ന് റിട്ടേൺ ടു സ്പോർട്ടിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ സാധാരണക്കാരിൽ കൂടുതലും കാണാറുള്ള ഈ ഇഞ്ചുറീസ് വരാറുണ്ട്. അതിനെ കൂടെ തന്നെ തേയ്മാനത്തിൻ്റെ പ്രശ്നം വരാറുണ്ട്. തേയ്മാനത്തിൻ്റെ പ്രശ്നം നമ്മൾ പറയുകയാണെങ്കിൽ തേയ്മാനത്തിന് ഏകദേശം 4 സ്റ്റേജ് ഉണ്ട്. അവസാന സ്റ്റേജിലാണ് നമ്മൾ സർജറിയിലോട്ടൊക്കെ പോകേണ്ടത്. അപ്പോൾ തേയ്മാനത്തിന് ഞാൻ കണ്ട ഏറ്റവും നല്ല ചികിത്സ അവർ എക്സസൈസ് വേണം. അതിൻ്റെ കൂടെ തന്നെ കൂടുതലും നമ്മളവിടെ ഒരു 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഒബീസാണ്, എന്ന് പറഞ്ഞാൽ തടി ഓവർ വെയ്റ്റും ഒബീസാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡി മാസ് ഇൻഡെക്സ് 25 എബോവ് ഉള്ള ആൾക്കാരെ നമ്മൾ 24.5 എന്നൊക്കെ പറയുമെങ്കിൽ 25 എബോവ് ഉള്ള ആൾക്കാരെ നമ്മൾ ഓവർ വെയ്റ്റ് എന്ന് പറയും. അപ് ടു 30 കഴിഞ്ഞാൽ നമ്മൾ ഒബീസ് എന്ന് പറയും. അപ്പോൾ ബുക്കുകളൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരാൾ അദ്ദേഹത്തിൻ്റെ വെയ്റ്റിൻ്റെ 10% കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുട്ടുവേദന 50% കുറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഒരാൾ മുട്ടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ മരുന്നുകൾ കൊടുക്കുന്നതിന് പകരം ഇനീഷ്യലി എക്സസൈസും അതുപോലെ തന്നെ അവരുടെ ഡയറ്റൊന്ന് റീമോഡിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പലരും സയൻറ്റിഫിക്കലായിട്ട് ഇപ്പോൾ പറയുന്ന ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ സമയം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക. ഒരു 10 to 12 മണിക്കൂർ ആദ്യം ഇനീഷ്യലി അവർ ഭക്ഷണം കഴിക്കും, ബാക്കിയുള്ള 12 മണിക്കൂർ അവർ നമ്മളെ നോമ്പ് പോലെ അവർ ഭക്ഷണം കഴിക്കാതിരിക്കും. ആ സമയത്ത് വെള്ളം മാത്രം കുടിക്കും. അങ്ങനെയാണ് ആ സമയത്താണ് കൂടുതലും ഫാറ്റ് ബേണിങ് നടക്കുക, വെയിറ്റ് ലോസ് കാണുക. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ അവർ 8 hours ഭക്ഷണം കഴിക്കുന്ന ഒരു ഫുഡ് ഇൻ്റർവെല്ലും ബാക്കി 16 hours അവർ വാട്ടർ ഫാസ്റ്റിംഗ് ആയിരിക്കും, വെള്ളം കഴിക്കും. അങ്ങനെയുള്ള ആൾക്കാരിൽ പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷൻ കാണാറുണ്ട്. മാത്രമല്ല മുട്ടുവേദന കുറയാറുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലുള്ള വേറൊരു ശീലമാണ് നമ്മൾ സ്ഥിരമായിട്ട് എല്ലിനും ഇതിനൊക്കെ ബലം വെക്കാൻ വേണ്ടിയിട്ട് പാല് കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. പലപ്പോഴും പല ജനറ്റിക് ടെസ്റ്റുകളും നമ്മളിതേപോലെ ന്യൂട്രീഷണൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പശുവിൻ്റെ പാല് പശുവിൻ്റെ കുട്ടിക്കുള്ളതും ആടിൻ്റെ പാല് ആടിൻ്റെ കുട്ടിക്കുള്ളതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നല്ലോണം സെൻസിറ്റീവാണ്, പെയിനുകൾ കൂട്ടുന്നുണ്ട്, അലർജികൾ കൂട്ടുന്നുണ്ട്. നമ്മൾ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ലാക്ടോസ്, പാലുള്ള ലാക്ടോസ് ഫ്രീ ഡയറ്റും ഭയങ്കരമായിട്ട് വേദനകൾ കുറക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആട്ട, മൈദ, റവ, ഒരു പരിധിവരെ ഗോതമ്പ്, അതുപോലെ തന്നെ പാൽ പ്രൊഡക്റ്റുകൾ ഒഴിവാക്കിയാൽ തന്നെ പല വേദനകളും സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെയുള്ള വേറൊരു പ്രശ്നം, ഒരു 30 കഴിഞ്ഞാൽ 40 കഴിഞ്ഞ വീട്ടമ്മമാരിതിൽ ഒറ്റപ്പെടലുകളും മറ്റതും വരുന്നത് കാരണം ഈ വേദനയ്ക്കുള്ള പല കാരണങ്ങളും സൈക്കോളജിക്കൽ പെയിൻ ആവാം. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഒരു കൗൺസിലിംഗ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേദനകൾ കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഡയറ്റിൽ ഇതിന് കാര്യമായ റോളുണ്ടെന്നാണ് മനസ്സിലായത്.
ശക്തമായിട്ടുള്ള റോളുണ്ട്.
ഞാനെപ്പോഴും ഒരു രോഗിനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെയിനെ ഞാനന്ന് നോക്കും, അത് നമ്മളെ മുട്ടിൻ്റെ ഉള്ളിലത്തെ വേദന മാത്രമാണോ എന്നുള്ളത്. സമയം കൊടുക്കുക എന്നുള്ള, എല്ലാവരും കേട്ടിരിക്കുക എന്നുള്ളതാണ്. രോഗിനെ നമ്മളൊന്ന് കേട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലികൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ഹോബീസ് എന്തൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് എങ്ങനെയാണ് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ ജോലി എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഒരിക്കലും ഒരു വേദന ചികിത്സിക്കേണ്ടത് ഒരു ഡോക്ടർ മാത്രം എന്നല്ല ഞാൻ പറയുക. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാക്കിയൊരു ടീം, ആദ്യം ഞാൻ വന്ന സമയത്ത് ഡോക്ടർ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, ഒരു എക്സസൈസ് എക്സ്പേർട്ട് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മെഡിറ്റേഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ എല്ലാ അസസ്മെൻറ്റും നടത്തിയിട്ട് ഞാൻ ഗൈഡ് ചെയ്യും. ഇവർക്ക് വേണ്ടത് ഈ സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യം സൈക്കോളജിയാണ് വേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ആദ്യം നമ്മൾ ന്യൂട്രീഷൻ കറക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രം എക്സസൈസ് കൊടുത്താൽ മതി. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ ഞാൻ പറയും അവർക്ക് എക്സസൈസ് മാത്രമാണ് വേണ്ടത്. അതല്ല ഇവർക്ക് ചിലപ്പോൾ നമുക്ക് ചില സാഹചര്യത്തിൽ വല്ല ഇഞ്ചക്ഷൻസ് വേണമെങ്കിൽ ഞാൻ ആദ്യം തന്നെ അത് തുടരും. അതല്ല അവർക്ക് മെഡിസിൻസ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് തുടങ്ങും. അതല്ലാതെ ഒരിക്കലും ഒരു വേദന അല്ലെങ്കിൽ ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യേണ്ടത് ഒരാൾ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെയും കൂടെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു കോംപ്രഹെൻസീവ് അപ്രോച്ചാണ് എപ്പോഴും നമുക്ക് ഇതിലോട്ടുള്ള റിസൾട്ടിലോട്ട് വരുത്തുന്നത്, നല്ല റിസൾട്ടിലോട്ട് വരുന്നത്, ലോങ് ലാസ്റ്റിംഗ് റിസൾട്ടിലോട്ട് വരുത്തുന്നത്.
ഡയറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ താങ്കൾ സൂചിപ്പിച്ചല്ലോ. പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി സാധാരണ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങളൊന്ന് ബ്രീഫാക്കിയാൽ,
എന്ത് കാര്യത്തിന്? വേദനക്കാണോ തടി കുറക്കാനാണോ?
അല്ല പിന്നെ ഒന്നുമില്ലെങ്കിൽ പോലും സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരാം.
എന്താണ് ശ്രദ്ധ? ആ ഹാ ഹാ
ഇപ്പോൾ പ്രോട്ടീൻ ആവശ്യമാണെന്ന് പറഞ്ഞു.
ആ
പ്രോട്ടീൻ, ആർട്ടിഫിഷ്യൽ പ്രോട്ടീൻ വാങ്ങി കഴിക്കുന്ന അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ പ്രോട്ടീൻ ഉള്ളതാക്കാം.
അതെ അതെ. ആ ആ
അതുപോലെ കാൽസ്യം കണ്ടന്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സമീകൃത ആഹാരം എന്ന് പറയാവുന്ന തരത്തിലൊന്ന്
അതെ അതെ അതെ. ആ രീതിയിലോട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാം കഴിക്കാം, പക്ഷെ കഴിക്കുന്നതിൻ്റെ കൺട്രോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. വേറെ രോഗലക്ഷണങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ പാൽ പ്രൊഡക്റ്റൊന്നും ഒഴിവാക്കിയില്ലെങ്കിലും പ്രശ്നമുള്ളതല്ല, പക്ഷെ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
പയർവർഗ്ഗങ്ങൾ.
പയർ വർഗ്ഗം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ബോഡിക്ക് വേണ്ടത് കാർബോഹൈഡ്രേറ്റും വേണം, പ്രോട്ടീനും വേണം, ഫാറ്റ് വേണം. അല്ലാതെ കാർബോഹൈഡ്രേറ്റ് മൊത്തത്തിൽ ഒഴിവാക്കുക എന്നുള്ളതല്ല. ഒരു രോഗലക്ഷണങ്ങളും ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എനർജി കിട്ടുന്ന 50% ഏകദേശം കാർബോഹൈഡ്രേറ്റ് മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മളെ ചോറും തന്നെയാണ് കിട്ടേണ്ടത്. ചോറിലും ഏറ്റവും നല്ലത് മട്ട അരി പോലുള്ള അരികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചാമരി ഉപയോഗിക്കുക, രാഗി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരകൾ കഴിയുന്നത് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുക, ഒരു 30% പ്രോട്ടീൻ കഴിക്കുക. ഏറ്റവും നല്ല പ്രോട്ടീൻ സോഴ്സ് എന്ന് വെച്ചാൽ ഇറച്ചികൾ തന്നെയാണ്. ഇറച്ചികളിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ കിട്ടുന്ന ഇറച്ചി ബീഫ് തന്നെയാണ്. അതല്ലാതെ ബീഫ് കുറേ കഴിച്ചതുകൊണ്ട് കൊളസ്ട്രോൾ കൂടുക എന്നുള്ള കോൺസെപ്റ്റിനോട് എനിക്ക് എതിർപ്പുണ്ട്. ബീഫ് നല്ലതാണ്, ചിക്കൻ നല്ലതാണ്, മട്ടൺ നല്ലതാണ്, മീനും നല്ലതാണ്. മീനിൽ പ്രോട്ടീൻ മാത്രമല്ല നമുക്ക് ഒമേഗ 3 കിട്ടും. അപ്പോൾ ഏറ്റവും നല്ല പ്രോട്ടീൻ എല്ലാവരും ഒരു കോൺട്രവേഴ്സി ആയിട്ട് പറയുന്നതാണ്. അതിൽ ബീഫും അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഇറച്ചികളും മുട്ടയാണ് ഏറ്റവും നല്ല പ്രോട്ടീൻ.
ആ ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ഫാറ്റും കഴിക്കുക. നല്ല ഫാറ്റ് എന്ന് പറയുന്നത് നമ്മളെ നാടൻ നെയ്യ്, ബട്ടർ, നമ്മൾ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് ഞാൻ സാധാരണ രോഗികളുടെ അടുത്ത് പറയാറുള്ളത്. ഇങ്ങനെയാണ് പറയാറുള്ളത്. ഇനി ഒരു ഒറ്റ കാര്യം കൂടെ ഇവിടെ പറഞ്ഞ് നിർത്താണ്. നമ്മൾ ഒബീസിറ്റി പേഷ്യൻസ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറ്, അവരെ ഭക്ഷണ രീതി ഞാൻ ഏകദേശം ഒരു 10 to 8 മണിക്കൂറിനുള്ളിൽ നിർത്തും. ആ സമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് അവർക്ക് ഞാൻ മാക്സിമം കാർബോഹൈഡ്രേറ്റ് കുറക്കും, കുറച്ചൊന്ന് കുറക്കും, മിനിമൽ കാർബോഹൈഡ്രേറ്റ്, നല്ല ഫാറ്റ്, നല്ല പ്രോട്ടീൻ കൊടുക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട, നല്ല കോഫി, ഗ്രീൻ ടീ, അതിൻ്റെ കൂടെ നമ്മൾ നല്ല ചിക്കനും ഇതൊക്കെ നല്ല വല്ലാണ്ട് മസാല ഉണ്ടാക്കാതെ വേവിച്ചിട്ട് കഴിക്കാൻ പറയും. അപ്പോൾ ഈ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നെയ്യിലും ചിലപ്പോൾ ഞാൻ പറയും, നിങ്ങൾ കുക്ക് ചെയ്യേണ്ടത് പിന്നെ നാട്ടിൽ നിന്നുള്ള പിന്നെ ബീഫ് അറക്കുന്ന അറവാറിൻ്റെ അടുത്ത് പോയിട്ട് നാടൻ നെയ്യ് കിട്ടും, അവരെ ഇത് ബീഫിൻ്റെ നെയ്യ് കിട്ടും. ആ നെയ്യ് ഇട്ടിട്ട് അത് ഇട്ട് വരുത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യേണ്ടതെന്ന് പറയും. സാധാ നെയ്യിനേക്കാളും അനിമൽ ഫാറ്റ് നല്ല ഫാറ്റാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, ഇവയൊക്കെ ഫിറ്റ്നസ്സിനും അതുപോലെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ബാധിക്കും.
എല്ലാത്തിനും ബാധിക്കും. ഉറക്കം ഭയങ്കര പ്രധാനമാണ്. നമ്മളെ റിക്കവറിയിൽ നമ്മൾ ഇമ്മീഡിയറ്റ് റിക്കവറി, പെട്ടെന്നുള്ള recovery, short term recovery, long term recovery എന്ന് പറയും. അപ്പോൾ ഉറക്കം ഭയങ്കര പ്രധാനമാണ്. ഇപ്പോൾ ഒരാൾ ഒരു കളിയിലോട്ട് പോവുകയാണെങ്കിൽ മിനിമം നമ്മൾ മുന്നത്തെ ദിവസം 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്ന് പറയും. അപ്പോൾ ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം കിട്ടാത്ത എന്താണെന്നുള്ള കാരണം കണ്ടെത്തിയിട്ട് അത് നമ്മൾ ക്ലിയർ ചെയ്യുക തന്നെ വേണം. അപ്പം നമ്മൾ ശരിക്കും നമ്മളെ ഓഫീസും ബാക്കിയുള്ള കാര്യങ്ങളും നല്ല വൃത്തിക്ക് സൂക്ഷിച്ച് കൊണ്ടുപോകും, നല്ല ഭംഗിയാക്കും. ശരിക്കും നമ്മൾ ശരിയാക്കണം നമ്മളെ ബെഡ്റൂമുകളാണ്. ബെഡ്റൂം അത്രത്തോളം ഭംഗിയുള്ളതായിരിക്കണം, ടെമ്പറേച്ചർ കൺട്രോൾ വേണം എന്നാണ് പറയാറ്. സാധാരണ അത്ലറ്റ്സിനെയൊക്കെ ഞങ്ങൾ അവരുടെ അടുത്ത് പറയാറ്, ഒരു അത്ലറ്റാണ്, അദ്ദേഹത്തിന് നാളെ ഒരു കോമ്പറ്റീഷൻ, ഉറക്കമൊന്നും കിട്ടുന്നില്ലെങ്കിൽ ആ റൂം നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നണം, കളറ് വെച്ചിട്ടും ഭംഗി വെച്ചിട്ടും മാത്രമല്ല നല്ല ക്ലീനായിരിക്കണം. ടെമ്പറേച്ചർ കഴിയുന്നതും നമ്മൾ 20 to 25 ആണ് പറയാറ്. 20 to 25 manage ചെയ്യാൻ കഴിയുന്ന ടെമ്പറേച്ചർ കൺട്രോളുള്ള ഒരു AC ഉണ്ടായാൽ നല്ലതായിരിക്കും അത്ലറ്റ്സിനാണെങ്കിൽ.
സ്പോർട്സ് മെഡിസിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഓവറോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ ഓവറോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഒരിക്കലും കുറേ മസിൽ കാണിക്കുക എന്നുള്ളത് മാത്രമല്ല. 60ഉം 70ഉം വയസ്സായിട്ടും ഫുൾ മാരത്തോൺ ഓടുന്ന ആൾക്കാരെ എനിക്കറിയാം. അവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കുറേ മസിലുകളിലൊന്നുമല്ല. അപ്പം അവർ അവരെ ജെനറ്റിക്സും അവരെ കൾച്ചറും വെച്ചിട്ട് അവരെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ ലൈഫ് സ്റ്റൈൽ ഡിസീസൊന്നും ഇല്ലാതെ ലൈഫ് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഓവറോൾ ഫിറ്റ്നസ്സിന് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന് 100 പുഷപ്പ് എടുക്കാൻ പറ്റിയോ പുള്ളപ്പ് എടുക്കാൻ പറ്റിയോ അങ്ങനെ ഉള്ളതല്ല. അദ്ദേഹത്തിൻ്റെ ജോലിക്ക് സംബന്ധമായിട്ട് അദ്ദേഹം എങ്ങനെയാണോ കൊണ്ടെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അദ്ദേഹത്തിന് പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിസിക്കലി മാത്രമല്ല ഹെൽത്ത് എന്ന് പറയുന്നത്, മെൻ്റലി ആയിട്ടുള്ള ഹെൽത്താണ്, സോഷ്യലി ആയിട്ടുള്ള ഹെൽത്താണ്. അപ്പോൾ അദ്ദേഹം ഫിസിക്കലി ഞാൻ നല്ല ഉഷാറാണ്, ഞാൻ ആൾക്കാരോടൊന്നും സംസാരിക്കുന്നില്ല, ആൾക്കാരൊന്നും സഹായിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും അദ്ദേഹം അത്രത്തോളം ഓക്കെ അല്ല. അദ്ദേഹം ഫിസിക്കലി ഓക്കെയാണ്, നമ്മുടെ കുട്ടികളോടും ഭാര്യമാരോടും അടുത്തുള്ളവരോടും അന്യ മതസ്ഥരോടും എല്ലാവരോടും വൃത്തിക്ക് പെരുമാറുന്നില്ലെങ്കിലും അതും നല്ലൊരു ഹെൽത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ സമയം അവസാനിക്കുന്നു. അവസാനമായി പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് അല്ലെ യുവതലമുറക്ക് വേണ്ടി ഒരു ഫിറ്റ്നസ് സന്ദേശം ചുരുങ്ങിയ വാക്കിൽ.
ഫിറ്റ്നസ് സന്ദേശം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ആൾക്കാരോട് സംസാരിക്കുക, പോസിറ്റീവായിട്ട് സംസാരിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റിയിലും ഇൻക്ലൂഡ് ചെയ്യുക, നാട്ടിലെന്തെങ്കിലും സഹായങ്ങൾ വരുമെങ്കിൽ അതിലും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആവശ്യമുള്ളിടത്ത് നമ്മൾ സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കണം. അതൊക്കെ നമ്മളെ പല ഹോർമോണുകളെയും കൂട്ടും, പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയും കൂട്ടും. പിന്നെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. തലോടലുകൾ നമ്മളെ കയ്യിൽ നിന്നുണ്ടാവണം. അപ്പം നമ്മൾ ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലുള്ള ഹോർമോൺസുകൾ വരും. ഇതൊക്കെ നമ്മളെ പോസിറ്റിവിറ്റിനെ വല്ലാണ്ട് കൂട്ടും. വെറുതെ ശത്രുക്കളെ ഉണ്ടാക്കാതിരിക്കുക, ഫിസിക്കലി ആക്റ്റീവ് ആവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും വളരെ ഉപകാരപ്രദമായ രൂപത്തിലുള്ള വിവരങ്ങൾ നൽകിയതിന് അഗാധമായ നന്ദി. ആരോഗ്യ വിചാരം പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം വിഷയങ്ങൾ സംസാരിച്ചത് ബഹുമാന്യനായ ഡോക്ടർ അബ്രാർ ഹസനാണ്. അദ്ദേഹം കോഴിക്കോട് ബഡീസ് ഹോസ്പിറ്റലും കോട്ടക്കൽ Kibitz international റീഹാബിലിറ്റേഷൻ സെൻ്ററിലെയും ഫിസിഷ്യൻ കൂടിയാണ്. ഡോക്ടർ ഈ വിഷയത്തിൽ സംസാരിച്ചാൽ ഇനിയും ഒരുപാട് പറയാനുണ്ടാവും. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.